ഞങ്ങൾ ഈ പരിപാടികളുടെ ഭാഗമായി കണ്ട ഒരു വസ്തുത, ഒട്ടേറെ അറിയപ്പെടുന്ന നേതാക്കൾ ഇതിൻ്റെ ഭാഗമായി അണിനിരക്കുകയാണ്. പത്തനംതിട്ടയിൽ ചെന്നപ്പോൾ രണ്ട് പ്രധാനികൾ, അവിടുത്തെ പഴയ ഡി സി സി ഭാരവാഹികൾ തന്നെയായ പ്രധാനികൾ, ഞങ്ങൾ ഈ പ്രഭാത സദസ്സിന് ചെല്ലുമ്പോൾ അവിടെ നിൽക്കുകയാണ്. അപ്പം ഞാൻ ചോദിച്ചു, എല്ലാം തീരുമാനിച്ചു തന്നെയാണോ വന്നിട്ടുള്ളത്? എല്ലാം തീരുമാനിച്ചു തന്നെയാണ് വന്നിട്ടുള്ളത് എന്നാണ് ചിരിച്ചുകൊണ്ട് മറുപടി. എന്താ അതിൻ്റെ അർത്ഥം? അല്ല, നടപടി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണല്ലോ, നിങ്ങൾ നടപടിക്ക് വിധേയരാകുമെന്ന പ്രതീക്ഷയിലാണോ വന്നത് എന്നാണ് ഞാൻ ചോദിച്ചതിൻ്റെ അർത്ഥം. നടപടി വന്നാലും സാരമില്ല, ഞങ്ങൾ ഇതിൻ്റെ ഭാഗമായി നിൽക്കേണ്ടത് നിൽക്കേണ്ടത് ഞങ്ങളുടെ ബാധ്യതയാണ് എന്ന് ഞങ്ങളറിയുന്നു, അതുകൊണ്ടാണ് ഞങ്ങൾ വന്നത് എന്നാണ് അവർ പറഞ്ഞതിൻ്റെ പൊരുൾ. ഇതാണ് പൊതുവികാരം. ഇപ്പോൾ എല്ലാ നവകേരള സദസ്സുകളിലും പതിനായിരങ്ങളാണ് ഒഴുകിയെത്തുന്നത്. ചാത്തന്നൂർ മണ്ഡലവും അതേ രീതിയിൽ തന്നെ വലിയ സദസ്സായി മാറിയിരിക്കുകയാണ്. ഇതെന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്? ഈ ഒഴുകിയെത്തുന്ന പതിനായിരങ്ങൾ നമ്മുടെ കേരളത്തിലെ എല്ലാ തലങ്ങളിലുമുള്ളവരാണ്. ഒരു ഭേദചിന്തയുമില്ലാതെയാണ് വരുന്നത്. എല്ലാ അഭിപ്രായക്കാരുമുണ്ട്. അവരൊരു കാര്യത്തിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്, നമ്മുടെ നാടിന്. ആ നാടിൻ്റെ പുരോഗതി തടയാനുള്ള ശ്രമത്തെ അനുവദിക്കാൻ പറ്റില്ല. അതിനെതിരെ ഈ സദസ്സിലണിനിരന്നുകൊണ്ട് കേരളത്തിൻ്റെ വികാരം പ്രകടിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി ഞാനും മാറണം എന്ന ചിന്തയാണ് ഓരോ ആളെയും ഈ പരിപാടിയിലേക്ക് എത്തിക്കുന്നത്. ഇത് കേരളത്തിൻ്റെ പൊതുവായ വികാരമാണ്. ഇപ്പോൾ പതിമൂന്ന് ജില്ല ഇതോടുകൂടി ഞങ്ങൾ പര്യടനം പൂർത്തിയാക്കുകയാണ്. ഈ പതിമൂന്ന് ജില്ലകളിലും ഒന്നിനൊന്ന് മെച്ചപ്പെട്ട നവകേരള സദസ്സുകളാണ് ഞങ്ങൾ കണ്ടിട്ടുള്ളത്. എവിടെയും ഒരു വ്യത്യാസവും കാണാൻ കഴിഞ്ഞിട്ടില്ല.
ഇവിടെ സാധാരണ രാഷ്ട്രീയമായി പറയുമ്പോൾ എൽ ഡി എഫ് ശക്തി കേന്ദ്രം, യു ഡി എഫ് ശക്തി കേന്ദ്രം എന്നൊക്കെ പറയാറുണ്ടല്ലോ. എല്ലാ ശക്തി കേന്ദ്രങ്ങളും ശക്തിയില്ലാത്ത കേന്ദ്രങ്ങളും എല്ലാം ഒരുപോലെയാണ്. എല്ലായിടങ്ങളിലും പതിനായിരങ്ങളാണ് ഒഴുകിയെത്തുന്നത്. അതിൻ്റെ അർത്ഥം ജനങ്ങളാകെ ഇത് ഏറ്റെടുത്തിരിക്കുന്നുവെന്നാണ്. ഇത് നാടിൻ്റെ ഒന്നായി മാറുക എന്നാണ് ഞങ്ങൾ ഉദ്ദേശിച്ചത്. അത് പൂർണ്ണ അർത്ഥത്തിൽ ജനങ്ങൾ ഉൾക്കൊണ്ടിരിക്കുന്നു, ഏറ്റെടുത്തിരിക്കുന്നു എന്നതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. എന്താണ് നാം നേരിടുന്ന പ്രശ്നം? ഇവിടെ വിശദമായി തന്നെ കാര്യങ്ങൾ അവതരിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഞാനതിൻ്റെ ആവർത്തനത്തിലേക്ക് കടക്കുന്നില്ല. നമ്മുടെ നാടിന് സാധാരണ നിലയിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകേണ്ടതില്ല. ഒരു കാലത്ത് നമ്മൾ വല്ലാതെ തകർന്നു പോയിരുന്നു. രണ്ടായിരത്തി പതിനാറ് കാലം, രണ്ടായിരത്തി പതിനൊന്ന് പതിനാറ് വരെയുള്ള യു ഡി എഫ് ഗവൺമെൻറ് കാലം കേരളത്തിൻ്റെ സമസ്ത മേഖലകളെയും തകർത്ത ഒരു കാഴ്ചയായിരുന്നു അന്ന്. പക്ഷേ അവിടുന്ന് പിന്നീട് ഇങ്ങോട്ട് എൽ ഡി എഫ് ജനങ്ങൾക്ക് മുന്നിൽ നൽകിയ വാഗ്ദാനം അത് പ്രാവർത്തികമാക്കാനാണ് നാം ശ്രമിച്ചിട്ടുള്ളത്. നമ്മളൊരുപാട് പ്രയാസങ്ങൾ, പ്രതിബന്ധങ്ങൾ, പ്രതിസന്ധികൾ എല്ലാം നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഓഖിയും നിപായും രണ്ടായിരത്തി പതിനെട്ടിലെ മഹാപ്രളയവും അതിനുശേഷം അതിരൂക്ഷമായ കാലവർഷക്കെടുതിയും തൊട്ടു പിന്നാലെ തന്നെ ലോകത്തെ വിറങ്ങലിപ്പിച്ച കോവിഡ് മഹാമാരിയും എല്ലാം നമുക്ക് നേരിടേണ്ടി വന്ന പ്രതിസന്ധികളാണ്. സാധാരണഗതിയിൽ നമ്മുടെ നാട് അരഞ്ഞു പോകേണ്ടതാണ് ഈ പ്രതിസന്ധികളുടെ ഫലമായി. കാരണം ആ പ്രതിസന്ധികളുടെ ഘട്ടത്തിൽ നമ്മെ സഹായിക്കാൻ ബാധ്യതപ്പെട്ട കേന്ദ്ര ഗവൺമെൻറ് സഹായമല്ല ചെയ്തത്. ആകാവുന്നത്ര ഉപദ്രവം എങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും എന്നതാണ് അവർ നോക്കിയത്. ആ ഘട്ടത്തിൽ ഓർമ്മയുണ്ടല്ലോ, എല്ലാ സമയത്തും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ മനസ്സിനോടൊപ്പം നിന്ന് കേരളത്തെ എതിർക്കുന്ന നിലപാടായിരുന്നു കോൺഗ്രസും യു ഡി എഫും സ്വീകരിച്ചത്. ആശ്ചര്യകരമായ സമീപനമായിരുന്നു. നമുക്ക് സഹായം നിഷേധിച്ചു, അർഹമായ സഹായം നിഷേധിച്ചു, നമ്മെ സഹായിക്കാൻ തയ്യാറായവരെ തടഞ്ഞു.
സഹായം സ്വീകരിക്കാൻ മന്ത്രിമാരെ തീരുമാനിച്ചപ്പോൾ അത് പോകുന്നത് തടഞ്ഞു. ഏറ്റവും ഒടുവിൽ കോവിഡിൻ്റെ ഘട്ടത്തിൽ തന്നെ അരിക്ക് വില ചോദിക്കുന്ന അവസ്ഥ വരെ എത്തി. ഈ ഘട്ടത്തിലെല്ലാം കേന്ദ്ര ഗവൺമെൻറ് കാണ കാണിക്കുന്ന തെറ്റായ കാര്യങ്ങൾക്കെതിരെ അര അക്ഷരം സംസാരിക്കാൻ നമ്മുടെ കോൺഗ്രസിനോ യു ഡി എഫിനോ കഴിഞ്ഞില്ല. നമുക്ക് ഓർമ്മയുള്ള കാര്യമാണതൊക്കെ. എല്ലാ ഘട്ടത്തിലും കേരളത്തിൽ നിന്ന് വേറിട്ട് നിൽക്കാനാണ് കോൺഗ്രസും യു ഡി എഫും ശ്രമിച്ചത്. നാടിൻ്റെ വികസന കാര്യങ്ങൾ വരുമ്പോഴും ഇപ്പോൾ വേണ്ട എന്ന നിലപാട്, അതിനെ എതിർക്കുന്ന നിലപാട്, ബഹിഷ്കരിക്കുന്ന നിലപാട് എല്ലാമാണ് സ്വീകരിച്ചു പോയത്. ഇവിടെ ഇതെല്ലാം ആയിട്ടും നമ്മുടെ നാട് തകർന്നുപോയില്ല. അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഭരണഘടനാ വിരുദ്ധമായി കേന്ദ്ര ഗവൺമെൻറ് ഇടപെടുന്നു, നിയമവിരുദ്ധമായി ഇടപെടുന്നു, നിയമസഭയുടെ അധികാരത്തിൽ കൈകടത്തുന്നു. അവർ പറഞ്ഞു, കടമെടുക്കാനുള്ള പരിധി ഞങ്ങൾ നിശ്ചയിക്കുന്നതാണ്. ആ പരിധി അവർ നിശ്ചയിക്കുന്നു. പരിധി കേരളത്തിന് കുറഞ്ഞ തോതിൽ നിർത്തുന്നു. അപ്പോൾ കടമെടുക്കാനുള്ള പരിധി കുറയുമ്പോൾ ആ വായ്പയായിട്ട് എടുക്കാൻ കഴിയുന്ന തുകയിൽ കുറവ് വരുന്നു. അതൊരു ഭാഗം. ഈ കുറഞ്ഞ പരിധി വെച്ചുള്ള വായ്പ തന്നെ മുഴുവനായിട്ട് എടുക്കാൻ പറ്റാത്ത സ്ഥിതി വരുന്നു. കിഫ്ബിയുടെ പണം, കിഫ്ബി എടുക്കുന്ന വായ്പ നിങ്ങളുടെ സംസ്ഥാനത്തിൻ്റെ വായ്പയായി പരിഗണിക്കും എന്നാണ് കേന്ദ്ര സർക്കാർ പറയുന്നത്. കിഫ്ബിക്ക് സമാനമായ കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങളുണ്ട്. ഇപ്പോൾ നാഷണൽ ഹൈവേ അതോറിറ്റി, നാഷണൽ ഹൈവേക്കുള്ള ചെലവെല്ലാം അവരാണല്ലോ വഹിക്കുന്നത്. അവർ പണം കടമെടുക്കുന്നുണ്ട്. അത് ഇന്ത്യ ഗവൺമെൻറ് കടമായി പരിഗണിക്കുന്നില്ല. അത് ഞങ്ങളുടെ കാര്യമാണ്, നിങ്ങൾക്കത് ബാധകമല്ല. നിങ്ങൾക്ക് സംസ്ഥാനം എടുക്കുന്ന കടമായിട്ട് കിഫ്ബിയുടെ വായ്പ പരിഗണിക്കുന്ന നിലയാണ് എന്നാണ് കേന്ദ്രത്തിൻ്റെ നിലപാട്. നമ്മുടെ സാമൂഹ്യക്ഷേമ പെൻഷൻ നേരത്തെ അറുന്നൂറ് രൂപ, ഇപ്പം നമ്മൾ നൽകുന്നത് ആയിരത്തി അറുന്നൂറ് രൂപ. അറുപത്തിരണ്ട് ലക്ഷം പേർക്ക് നൽകുന്നു. അത് മാസം തോറും കൃത്യമായി കൊടുക്കണം എന്ന് സംസ്ഥാന സർക്കാരിന് ആഗ്രഹം. അതിനായി ഒരു കമ്പനി രൂപം കൊടുത്തു. ആ കമ്പനി പണം കൊടുക്കും, അതിനവർ വായ്പയെടുക്കും. ആ വായ്പ എടുത്ത് കൊടുക്കുന്ന പണം സർക്കാർ പിന്നീട് അവർക്ക് കൊടുക്കും. ഈ സംവിധാനം നല്ല നിലക്ക് പോവുകയായിരുന്നു. കേന്ദ്ര ഗവൺമെൻറ് പറഞ്ഞു, അവരെടുക്കുന്ന കടം നിങ്ങളുടെ വായ്പയായി പരിഗണിക്കും. അപ്പോൾ അത്രയും തുക കുറവ് വരുമെന്നർത്ഥം. ഇത് എത്രയാണ് കുറവ് വരുന്നത്? നമ്മുടെ സംസ്ഥാനത്തിൻ്റെ കയ്യിലെത്തേണ്ട തുകയിൽ വരുന്ന കുറവ് ഈ കഴിഞ്ഞ ഏഴു വർഷമെടുത്താൽ അത് ഭീമമായൊരു സംഖ്യയാണ്. പത്തോ നൂറോ കോടിയല്ല, ഒരു ആയിരമോ പതിനായിരമോ കോടിയുമല്ല, ഒരു ലക്ഷത്തി ഏഴായിരത്തി അഞ്ഞൂറ് കോടിയിൽ പരം രൂപ നമ്മുടെ കയ്യിലെത്തേണ്ട പണം എത്താതെ വന്നിരിക്കുന്നു ഏഴു വർഷം. എങ്ങനെ സംസ്ഥാനത്തിന് മുന്നോട്ട് പോകാനാവും? ഇത് രാജ്യത്തിൻ്റെ ഫെഡറൽ തത്വത്തിന് ലംഘനമാണ്. അതുകൊണ്ടാണ് സംസ്ഥാനം ഗൗരവമായി തന്നെ ആ പ്രശ്നം എടുക്കുകയും രാജ്യത്തിൻ്റെ പരമോന്നത നീതിപീഠമായ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ മുന്നിൽ പോവുകയും ചെയ്തത്. ആ വിഷയം സുപ്രീം കോടതിയുടെ പരിശോധനയിൽ നിൽക്കുകയാണ്. ഈ ഘട്ടത്തിൽ ഞങ്ങൾ കേരളത്തിലെ മന്ത്രിസഭ നാടിനു വേണ്ടി പ്രതിപക്ഷത്തോട് വീണ്ടും അഭ്യർത്ഥിച്ചു, നാട് ഇത്തരമൊരു പ്രശ്നമാണ് നേരിടുന്നത്, രാജ്യത്തിൻ്റെ ഫെഡറൽ തത്വത്തിന് ലംഘനമാണ് നടക്കുന്നത്. ഈ ഘട്ടത്തിൽ നമുക്കൊന്നിച്ചു നിൽക്കാനാവണം. മറ്റെന്തെങ്കിലും അഭിപ്രായ വ്യത്യാസത്തിൻ്റെ മേലെ ഇക്കാര്യത്തിൽ ഒന്നിച്ചു നിൽക്കുന്നതിന് തടസ്സം വരരുത്. ഒന്നുകൂടി ഞങ്ങൾ പറഞ്ഞു, എന്തെങ്കിലും പ്രശ്നം നാം തമ്മിൽ ചർച്ച ചെയ്യാനുണ്ടെങ്കിൽ ആ ചർച്ചയ്ക്ക് ഞങ്ങൾ സന്നദ്ധമാണ്, നിങ്ങൾ ഇതുമായി സഹകരിക്കുകയാണ് വേണ്ടത്. ഇത് പരസ്യമായി നടത്തിയ അഭ്യർത്ഥനയാണ്. വലിയ താമസമൊന്നും ഉണ്ടായില്ല, ഉടനെ വന്നു പ്രതികരണം. പ്രതികരണം പ്രതിപക്ഷ നേതാവിൽ തന്നെ പ്രതിപക്ഷ നേതാവിൽ നിന്ന് തന്നെ. അദ്ദേഹം പറഞ്ഞു, നിങ്ങളുമായി ഒരു യോജിപ്പുമില്ല. എന്താണിത്? ഇതൊരു L D F U D F പ്രശ്നമല്ലല്ലോ. നമ്മുടെ നാടിൻ്റെ, നമ്മുടെ ജനങ്ങളുടെ, സർവോപരി നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഭാവിയുടെ പ്രശ്നമല്ലേ? അതിൽ സഹകരിക്കാൻ കഴിയണ്ടേ? ബി ജെ പിക്ക്, കേന്ദ്ര ഗവൺമെൻറ് നേതൃത്വം കൊടുക്കുന്ന ബി ജെ പിക്ക് ഒരു കേരള വിരുദ്ധ മനസ്സ് രൂപപ്പെട്ടിട്ടുണ്ട്. കാരണം കേരളം അവരെ സ്വീകരിക്കുന്നില്ല. അതിന് കാരണമുണ്ട്. കേരളത്തിൻ്റെ മനസ്സ് മതനിരപേക്ഷമാണ്. ആ മതനിരപേക്ഷ മനസ്സിന് വർഗീയതയെ ഉൾക്കൊള്ളാനാകുന്നില്ല. അതിനവർക്ക് വിരോധം കാണും. അതൊരു കേരള വിരോധമായി മാറിയിട്ടുമുണ്ടാകാം. അത് നിങ്ങളും അതേ പങ്ക് വഹിക്കേണ്ടതുണ്ടോ? കോൺഗ്രസും യു ഡി എഫും?
നിങ്ങളും കേരള വിരുദ്ധ മനസ്സിലേക്ക് എത്തിയോ? അതല്ലേ ഫലത്തിൽ ഇത് കാണിക്കുന്നത്? ഈ നിലപാട് നാടിന് ദോഷം ചെയ്യുന്ന നിലപാടാണ്. നാം കാണേണ്ട കാര്യം, കേന്ദ്ര ഗവൺമെൻറ് ഒരുപാട് വിവേചനങ്ങൾ, അവഗണന നമ്മുടെ നേരെ നടത്തി. ഇപ്പോൾ ലോക്സഭാ അംഗങ്ങൾ കേരളത്തിൽ നിന്ന് ഇരുപത് പേരാണല്ലോ, പതിനെട്ട് പേര് യു ഡി എഫിൽ നിന്നാണ്. ആ ഇരുപതിൽ പതിനെട്ട് അവരിൽ ഒരാൾ ഏതെങ്കിലും ഘട്ടത്തിൽ കേരളത്തിന് വേണ്ടി ശബ്ദിച്ചോ? കേരളത്തോട് കാണിക്കുന്ന അവഗണനയ്ക്കെതിരെ ശബ്ദിച്ചോ? എന്തേ അവർക്ക് ശബ്ദിക്കാൻ കഴിയാത്തത്? എന്താണ് അവര് ബി ജെ പിയുടെ മനസ്സിനോടൊപ്പം ചേർന്ന് നിൽക്കുന്നത് ഇത്തരം കാര്യങ്ങളിൽ? ഇത് കേരളത്തിൻ്റെ കാര്യം ആലോചിക്കുമ്പോൾ രാജ്യത്തിൻ്റെ മൊത്തം കാര്യം ആലോചിച്ച് നോക്കൂ. രാജ്യത്തിൻ്റെ മൊത്തം കാര്യം ആലോചിച്ചാൽ കേരളത്തിൻ്റെ ശബ്ദം ലോക്സഭയിൽ ഉയരുന്ന രീതിയിൽ ഇപ്പോൾ ഉയരുന്നുണ്ടോ? മതനിരപേക്ഷതയെപ്പോലുള്ള പ്രധാന പ്രശ്നങ്ങൾ, മതനിരപേക്ഷതയെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ ഉയർന്നു വരുമ്പോൾ കേരളത്തിൻ്റെ ശബ്ദം ഉച്ചസ്ഥായിലായിരുന്നു. ഇപ്പോൾ നമ്മുടെ ശബ്ദം ഉയരുന്നില്ല. കാരണം ഇരുപതിൽ പതിനെട്ട് യു ഡി എഫ്, അതിൽ കോൺഗ്രസ് സ്വീകരിക്കുന്ന സമീപനം. മതനിരപേക്ഷതക്കെതിരെ ശബ്ദമുയരണമെങ്കിൽ വർഗീയതയോട് വിട്ടുവീഴ്ചയില്ലാത്ത സമീപനം സ്വീകരിക്കണം. വർഗീയതയുമായി സമരസപ്പെട്ടുകൊണ്ട് മതനിരപേക്ഷതയെ സംരക്ഷിക്കാനാവില്ല. എന്താണ് കോൺഗ്രസിന്റെ നിലപാട് എന്ന് നമുക്കെല്ലാവർക്കും അറിയാലോ. ഏതെങ്കിലും ഘട്ടത്തിൽ വർഗീയതയോട് വിട്ടുവീഴ്ചയില്ലാത്ത സമീപനം സ്വീകരിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ അവർക്ക്? ഇപ്പോ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അയോധ്യയിൽ പൂജ നടത്തി. കോൺഗ്രസിന്റെ പ്രതികരണം കമൽനാഥിന്റെ ഭാഗത്തു നിന്ന് വന്നു. എന്തായിരുന്നു കമൽനാഥിന്റെ പ്രതികരണം? അദ്ദേഹത്തിന്റെ വീട്ടിൽ പൂജ നടത്തിക്കൊണ്ട്. മധ്യപ്രദേശിലെ തെരഞ്ഞെടുപ്പിന് കമൽനാഥാണല്ലോ നേതൃത്വം കൊടുത്തത്. കമൽനാഥ് തെരഞ്ഞെടുപ്പിന്റെ മൂർധന്യ ദശയിൽ ബി ജെ പിയോട് പറയാണ്, രാമക്ഷേത്രത്തിന്റെ ക്രെഡിറ്റ് നിങ്ങൾക്ക് അടിക്കാമെന്ന് ധരിക്കണ്ട, അതിൻ്റെ ക്രെഡിറ്റ് മുഴുവൻ രാജീവ് ഗാന്ധിക്ക് അവകാശപ്പെട്ടതാണ്. എങ്ങനെയുണ്ട്?
ഇതാണ് ബി ജെ പിയെ നേരിടുന്ന രീതി. ബി ജെ പിയുടെ അതേ മാർഗം സ്വീകരിച്ചുകൊണ്ട്, വർഗീയതയുമായി സമരസപ്പെട്ടുകൊണ്ട്, ബി ജെ പിയുടെ ആടയാഭരണങ്ങൾ അണി എടുത്തണിഞ്ഞുകൊണ്ട് അങ്ങനെ നേരിടാൻ പറ്റുമോ? അങ്ങനെ നേരിടുന്നവരാണ് കോൺഗ്രസിൽ നല്ലൊരു ഭാഗം. അതുകൊണ്ട് തന്നെ മതനിരപേക്ഷതയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഉയർന്നു വരുമ്പോൾ പല കാര്യങ്ങളിലും രാജ്യത്ത് ഇത്തരത്തിലുള്ളൊരു നിസ്സംഗത കോൺഗ്രസിൻ്റെ ഭാഗത്തുണ്ടായിട്ടുണ്ട് എന്നത് നമ്മുടെ കൺമുന്നിലെ യാഥാർത്ഥ്യമാണ്. അത് ഇവിടുത്തെ കോൺഗ്രസ്സുകാരുടെയും ശബ്ദത്തെ ബാധിച്ചു, യു ഡി എഫിനെയും ബാധിച്ചു. അതുകൊണ്ടാണ് കേരളത്തിൻ്റെ ശബ്ദം പഴയതുപോലെ ഉയർന്നു കേൾക്കാതിരുന്നത്. ഇടതുപക്ഷ സാന്നിധ്യത്തിന് കുറവ് വന്നു. ആ കുറവിൻ്റെ ഭാഗമായി ലോക്സഭയിൽ വേണ്ട രീതിയിൽ നമ്മുടെ കേരളത്തിൻ്റെ ശബ്ദം, രാജ്യത്തിന് വേണ്ടിയുള്ള ശബ്ദം ഉയർന്നില്ല. അത് വേറൊരു ഭാഗം. ഇവിടെ ഇക്കൂട്ടർ ബഹിഷ്കരിച്ചപ്പോൾ ആ ബഹിഷ്കരണത്തെ ദീർഘകാലത്തെ അനുഭവമുള്ള ജനങ്ങളെങ്ങനെയാണ് എടുത്തത്? ശരിയായ രീതിയിൽ തന്നെ എടുത്തു. നമ്മുടെ നാടിൻ്റെ പ്രശ്നമാണിത് എന്ന് പൂർണ്ണമായി ഉൾക്കൊണ്ടുകൊണ്ട് എല്ലാ അർത്ഥത്തിലും ഇതുമായി അണിചേരുകയായിരുന്നു. അതാണ് പതിനായിരങ്ങളെ ഈ ഓരോ സദസ്സിലും എത്തിയത് എത്തിച്ചത്. തെരുവോര തെരുവോരങ്ങളിൽ ഞങ്ങൾ സഞ്ചരിക്കുമ്പോൾ കാണുന്ന ആയിരങ്ങളുണ്ട്. അതും ഇതിൻ്റെ ഭാഗം തന്നെയാണ്. ഈ സദസ്സിലെത്തുന്ന പതിനായിരങ്ങൾ സർക്കാരിന് കൃത്യമായൊരു സന്ദേശമാണ് നൽകുന്നത്. നിങ്ങൾ ധൈര്യമായി മുന്നോട്ട് പോയിക്കോ, ഞങ്ങൾ കൂടെയുണ്ട്, അത് മതി, നന്ദി നന്ദി എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ അഭിവാദ്യങ്ങൾ.